ഹായ്, കെ കെ ചേട്ടനാണ്. 18 ക്യാരറ്റിൻ്റെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അത് കാണിക്കണം എന്നുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ എടുത്തിട്ടുണ്ട്. 18 ക്യാരറ്റിൽ നിന്ന് 7590 അല്ലേ മോനെ റേറ്റ്? പരസ്പരത്തിൽ സിമ്പിൾ ടൈപ്പ് ഒരു 3 ഗ്രാം ആ റേഞ്ചിലൊക്കെ വരുന്ന കൊലുസ് കേട്ടാ. 3 ഗ്രാം 4 ഗ്രാമിൽ വരുന്ന ടൈപ്പ് കൊലുസാണ്. ഇതെല്ലാം കൊലുസിൻ്റെ കളക്ഷൻസ് ആണ്. 18 ക്യാരറ്റാകുമ്പോൾ കുറച്ച് എന്നെ കാണിച്ചാൽ മോനെ കുറച്ച് ലാസ്റ്റ് ചെയ്യും, കുറച്ചും കൂടി ലാസ്റ്റ് ചെയ്യും. പക്ഷേ 916-നെക്കാട്ടി കുറച്ച് മേക്കിംഗ് ചാർജ് കൂടുതലുമാണ്. എല്ലാം പറയും കെ കെ സേട്ടായി. ഇത് കയറുമാല കേട്ടാ. ജെൻസിനും ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന 18-ൽ വരുന്ന കയറുമാല. 18 വരുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് ലാസ്റ്റ് ചെയ്യുന്നുള്ളൊരു പ്രത്യേകത തന്നെയാണ്. പിന്നെ ആജീവിതാനന്ത കാലം നമുക്ക് ഇതിൻ്റെ എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്തു തരും. അതെല്ലാ പ്രൊഡക്റ്റും കേട്ടാ, മെയിൻ്റനൻസ് ഫ്രീ ആണ്. പിന്നെ ഇപ്പോൾ 18 ക്യാരറ്റിന് 7590 ആണെങ്കിൽ വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും 7590 തന്നെ കിട്ടും, കൊടുക്കുമ്പോഴും ആ റേറ്റ് തന്നെ കിട്ടും കേട്ടാ. അതൊരു പ്രത്യേകതയാണ്. അപ്പോൾ 18 ക്യാരറ്റ് എന്താണെന്ന് വെച്ചാൽ കുറച്ച് മേക്കിംഗ് എക്സ്പെൻസ് 18 ക്യാരറ്റിന് കൂടുതലാണ്. പക്ഷേ ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിലും നമുക്കത് കറക്റ്റ് ചെയ്ത് തരാനും പറ്റും കേട്ടോ. ഇത് കണ്ടോ, ഇത് വേറൊരു ടൈപ്പ് ചെയിനാണേ. ഇതിൽ 18-ൽ വരുന്ന വെറൈറ്റി ആയിട്ടുള്ള ഗോതമ്പ് ടൈപ്പ് മണികളും അങ്ങനെയൊക്കെ വന്നിട്ട് കാണാൻ പറ്റുന്നുണ്ടോ അവനെ? നല്ലോണം കാണാൻ പറ്റുന്നില്ലേ? പിന്നെ മുത്തുമാല വന്നിട്ടുള്ളുണ്ട്, പരസ്പരം ടൈപ്പ് ഉണ്ട്. ഈ ഗോതമ്പ് മണി പുതുതായിട്ടിറങ്ങിയ ഒരു കളക്ഷനാണേ. ഈ സിറിഞ്ച് ടൈപ്പ്, ഗോതമ്പ് മണി ടൈപ്പ് ഒക്കെ വരുന്നുണ്ട് ഇതിനകത്ത്. ചെയിനാണ്. ഇതൊരു 4 ഗ്രാം, 3.5 ഗ്രാം, 5 ഗ്രാം ആ ലെവലിലൊക്കെ കിട്ടും. നമ്മൾ നേരത്തെ പരസ്പരം കണ്ടില്ലേ, കൊലുസ് കണ്ടില്ലേ, അതിൻ്റെ ചെയിൻ ഉണ്ട് കേട്ടോ. ഒരു 3 ഗ്രാം ഗോതമ്പ് മണിയുടെ ചെയിൻ 3 ഗ്രാം, 2.5 ഗ്രാം, 2 ഗ്രാം ആ റേഞ്ചിലൊക്കെ ചെയിനൊക്കെ വരുന്നുണ്ടേ. അതിൻ്റെ തന്നെ ചെയിൻ തന്നെയാണ് ഇതും. പിന്നെ ജെൻസിന് പറ്റിയ ഇങ്ങനെ ഒഴുക്കൻ ടൈപ്പിൽ ഇത് കഴുത്തിലിട്ട് കഴിഞ്ഞാൽ തിളങ്ങിക്കിടക്കും, അങ്ങനെ ഒരു ചെയിൻ വരുന്നുണ്ട് കേട്ടോ. അത് പുതുതായിട്ട് വന്നാൽ പക്ഷേ കുറച്ച് ഡാമേജ് ആവാൻ ചാൻസ്, ഒടിയാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം കേട്ടോ. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ അല്ലേ, ഉപയോഗിക്കണം. പക്ഷേ നല്ല ഭംഗിയാണ് ആ സാധനം ചെയിൻ കഴുത്തിൽ കിടന്നത്. ഞാൻ കുറച്ച് നാളിട്ടിരുന്നുണ്ട്. ഞാനൊരു 2 വർഷമൊക്കെ ആ ടൈപ്പ് ചെയിൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ന് യൂസ് ചെയ്യില്ലെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ട എനിക്ക് 1 ഗ്രാമിൻ്റെ ചെയിൻ ഉണ്ട് കേട്ടോ 18 ക്യാരറ്റിൽ. 18 ക്യാരറ്റ് ആണെങ്കിൽ ലാസ്റ്റ് ചെയ്യുള്ളൂ. മറ്റേ 916 ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടി 916% ഗോൾഡ്, ഇത് 75% ഗോൾഡ്. അതാണ് അതിൻ്റെ വ്യത്യാസം. 916-ന് 9210 ഉണ്ട്, ഇതിന് 7590 ഉണ്ട് റേറ്റ്. അപ്പോൾ അത് നമ്മൾ ഡിഫറൻസ് എന്ന് പറയുമ്പോഴത്തേക്കും റേറ്റിലുണ്ട് ഇതിലുണ്ട്. അപ്പോൾ തിരിച്ചു കൊടുക്കുമ്പോഴത്തേക്കും 916 എങ്ങനെയാണോ അത് കണക്ക് തന്നെയാണ് 18 ക്യാരറ്റ് കേട്ടോ. അതേ റേറ്റിൽ തന്നെ നമ്മൾ തിരിച്ചു കൊടുക്കും. ഇത് കണ്ട പരസ്പരത്തിൽ വരുന്ന ഒരു ചെയിനാണ് കേട്ടോ. നല്ല ഗ്ലേസിങ്ങോട് കൂടിയാണ്. 18 ക്യാരറ്റ് ആകുമ്പോൾ കുറച്ച് ഫിനിഷിങ് കൂടുതൽ വരും. അതിൻ്റെ വർക്ക് വേറെ ടൈപ്പ് വർക്കുകളാണ്. അപ്പോൾ അതിൻ്റെ ഫിനിഷിങ് കുറച്ച് കൂടുതലായിരിക്കും. ഇത് കയറിൽ തന്നെ ഇറക്കം കൂടിയ കയറ്, ഇറക്കം കൂടിയ കയറുണ്ട്, ഇറക്കം കുറഞ്ഞ കയറുണ്ട്, എല്ലാ ടൈപ്പുണ്ട്. വെയിറ്റ് 3 ഗ്രാമിലുണ്ട്, 4 ഗ്രാമിലുണ്ട്, 5 ഗ്രാമിലുണ്ട്, 6 ഗ്രാമിലുണ്ട്. വെയിറ്റ് ഈ കയറുമാല കഴുത്തി കിടന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച നമ്മുടെ സിറിഞ്ച് ടൈപ്പും അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറച്ച് സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഇഷ്ടം പോലെ ചെയിനുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് കളക്ഷൻസ് വെറുതെ കാണാനായിട്ട് വരാനായിരുന്നാലും കെ കെ ചേട്ടൻ സ്വാഗതം ചെയ്യുന്നു. കളക്ഷൻസ് അതിന് ബോക്സ് ചെയിനുണ്ട്. ഇതൊരു 2 ഗ്രാം, 2.5 ഗ്രാം, 3 ഗ്രാമിൽ വരുന്ന ബോക്സ് ചെയിനുകളുണ്ട്. എന്നുണ്ട് ചെയിനുകളാണ് കേട്ടോ. ഇത് അടിപൊളി ചെയിനുകളാണ്, കംപ്ലൈൻ്റ് ഒന്നും വരത്തില്ല കേട്ടോ. നല്ല ഇത് ഒരുപാട് നാൾ ലോങ് ലാസ്റ്റിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ 18 ക്യാരറ്റിൻ്റെ കുറച്ച് ചെയിനിൻ്റെ കളക്ഷൻസ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യണം. ഹമാര ചോയ്സ് SS school road തമ്പാനൂരും ഹമാര choice അടൂരും ഇപ്പോൾ ഷോപ്പുണ്ട്. കളിക്ക് അവിടെ ഉടനെ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്താണ്. വയറ് വീർത്തുപോയി. Okay, bye.